കൊളത്തൂരിൽ വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ പുലി കുടുങ്ങി. കൊളത്തൂർ നെടുവോട്ടെ എം ജനാർദ്ദനന്റെ റബ്ബർ തോട്ടത്തിൽ സ്ഥാപിച്ചിരുന്ന കൂട്ടിലാണ് ഞായറാഴ്ച രാത്രി 9 മണിയോടെ പുലി കുടുങ്ങിയത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കഴിഞ്ഞ ദിവസമാണ് നിടുവോട്ട് പുലിയെ പിടികൂടുന്നതിനായി കൂട് സ്ഥാപിച്ചത്. നായിയെയും കൂട്ടിൽ കെട്ടിയിരുന്നു. ഞായറാഴ്ച രാത്രി നായിയുടെ കരച്ചിൽ കേട്ട് പരിസരവാസികൾ ഓടിയെത്തിയപ്പോഴാണ് കൂട്ടിൽപ്പെട്ട പുലിയെ കണ്ടത്. ഫെബ്രുവരി 4-ന് രാത്രിയിൽ കൊളത്തൂർ മടന്തക്കോട് ഗുഹയിൽ കുടുങ്ങിയ ഒരു പുലി മയക്കുവെടിവെക്കാനുള്ള വനംവകുപ്പ് അധികൃതരുടെ ശ്രമത്തിനിടെ രക്ഷപ്പെട്ടിരുന്നു. അതിനുശേഷം വിളക്കുമാടം, ആയങ്കടവ്, പെനയാൽ, ശങ്കരങ്കോട് ഭാഗങ്ങളിൽ പുലിയെ കണ്ടിരുന്നു. ഇതേ തുടർന്ന് വനംവകുപ്പ് കളവയൽ, പെനയാൽ എന്നിവിടങ്ങളിൽ കൂട് സ്ഥാപിച്ചിരുന്നെങ്കിലും ഫലമുണ്ടായിരുന്നില്ല. പലയിടങ്ങളിലും വളർത്തുനായകളെയടക്കം പുലി പിടിച്ചിരുന്നത് നാട്ടുകാരെ ആശങ്കയിലാക്കിയിരുന്നു. പ്രദേശത്ത് ഒന്നിൽ കൂടുതൽ പുലിയുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. പുലി കൂട്ടിലായ വിവരമറിഞ്ഞ് നൂറുകണക്കിന് ആളുകളാണ് രാത്രി നെടുവോട്ടെത്തിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും RRT സംഘവും ചേർന്ന് നാട്ടുകാരുടെ സഹായത്തോടെ പുലിയെ രാത്രി തന്നെ സ്ഥലത്തു നിന്നും മാറ്റിയിരുന്നു. കൂട് മൂടിയാണ് പുലിയെ വാഹനത്തിനടുത്തേക്ക് എത്തിച്ചത്. ഇതോടെ നാട്ടുകാർ പുലിയെ കാണണമെന്നാവശ്യപ്പെട്ട് ബഹളം വെച്ചു. തുടർന്ന് മറനീക്കി പുലിയെ കാണിച്ച ശേഷം വനം വകുപ്പിന്റെ പള്ളത്തുങ്കാല ഓഫീസിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. News bureau, Kasaragod.